ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാതെ കണ്ണൂർ പേരാവൂർ താലൂക്ക് ആശുപത്രി. മഴക്കാലം വരുന്നതോടെ രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പേരാവൂർ താലൂക്ക് ആശുപത്രി ഡോക്ടർമാരുടെ അഭാവം നേരിടുന്നത്. നിലവിലുള്ള ഒഴിവുകൾ നികത്തി പ്രശ്നപരിഹാരം നടത്തണമെന്നാണ് ആവശ്യം.
അത്യാഹിത വിഭാഗത്തിലുള്ള രോഗികളെ നോക്കാൻ പോലും ഡോക്ടർമാർ ഇല്ലാത്ത സ്ഥിതിയാണ് പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ. അധികാരികളുടെ അനാസ്ഥയാണ് ആശുപത്രിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം. ദിവസം എണ്ണൂറിലധികം രോഗികൾ ചികിത്സയ്ക്കായി എത്തുന്ന ഒ പിയിൽ നിലവിൽ ഒന്നോ രണ്ടോ ഡോക്ടർമാർ മാത്രമാണുള്ളത്. അത്യാഹിത വിഭാഗത്തിൽ ഉൾപ്പെടെ രോഗികൾക്ക് മണിക്കൂറുകൾ കാത്തിരിക്കണം. ജീവിതശൈലി രോഗ clinic, tribal mobile medical unit, പനി ക്ലിനിക് എന്നിവിടങ്ങളിലും ഡോക്ടർമാരുടെ സേവനം ആവശ്യമാണ്. പതിനാല് ഡോക്ടർമാരുടെ സേവനം വേണ്ട ആശുപത്രിയിൽ ആറോളം പേരുടെ ഒഴിവാണ് നിലവിലുള്ളത്. ഇതിനു പുറമെ വിവിധ വിഭാഗങ്ങളിലും ഒഴിവുകൾ ബാക്കിയാണ്. ഒഴിവുകൾ നികത്തി പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാണ് ആവശ്യം. Kerala Vision News, Kannur.